ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കബറടക്കം ഖത്തറിൽ നടന്നിരിക്കുകയാണ്. ഖത്തർ സമയം ഇന്ന് ഉച്ചക്ക് ജുമുഅ നമസ്കാരത്തിന് ശേഷമാണ് ഇസ്മായിൽ ഹനിയയുടെ കബറടക്കം നടന്നിരിക്കുന്നത്. ഖത്തർ തലസ്ഥാനമായ ദോഹയിലെ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് മോസ്കിൽ വെച്ചാണ് മതപരമായ ചടങ്ങുകൾ നടന്നിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ മയ്യത്ത് നമസ്കാരത്തിന് ഖത്തർ അമീർ ഷെയ്ഖ് തമീം അടക്കം നിരവധി പ്രമുഖരാണ് പങ്കെടുത്തത്. ഇസ്മായിൽ ഹനിയയുടെ കബറടക്കം നടക്കുന്ന പള്ളിയിലേക്ക് സിയോണിസത്തെ എതിർക്കുന്ന ജൂതമത പുരോഹിതന്മാർ ഫലസ്തീനികളുടെ പരമ്പരാഗത വസ്ത്രമായ കഫിയ ധരിച്ചുകൊണ്ടുവരികയും തങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തത് വളരെയധികം ശ്രദ്ധേയമായി. വർഷങ്ങളായി ഖത്തറിൽ രാഷ്ട്രീയ അഭയം തേടിയിരുന്ന ഇസ്മായിൽ ഹനിയ തികച്ചും അപ്രതീക്ഷിതമായാണ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. എന്തുകൊണ്ട് ഇസ്മായിൽ ഹനിയ ഖത്തറിൽ വെച്ച് കൊല്ലപ്പെട്ടില്ല? അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഇസ്രായേൽ എന്തിനാണ് ഇറാനെ തെരഞ്ഞെടുത്തത്? പലർക്കും സംശയമാണ്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയുമായി സുരക്ഷാ ഉടമ്പടിയിൽ ഒപ്പിട്ട രാജ്യമാണ് ഖത്തർ. അതിനെല്ലാം പുറമെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ സൈനിക താവളമായ അൽ ഹുദൈദ് എയർബേസ് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയുടെ കിഴക്ക് പടിഞ്ഞാറുള്ള മരുഭൂമിയിലാണ്. സ്ഥിരമായി 10,000 അമേരിക്കൻ സൈനികരാണ് ഈ സൈനിക താവളത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. 2024 ജനുവരിയിൽ 10 വർഷത്തേക്ക് കൂടി ഖത്തർ ഈ കരാർ അമേരിക്കക്ക് നീട്ടിക്കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഖത്തറിൽ രാഷ്ട്രീയ അഭയം തേടിയ ഹമാസ് തലവനെ ഖത്തറിൽ വെച്ച് വധിക്കുവാൻ ഒരു കാരണവശാലും ഇസ്രായേൽ തയ്യാറാവില്ല. കാരണം അതിന്റെ ഉത്തരവാദിത്വം അമേരിക്ക ഏറ്റെടുക്കേണ്ടി വരും. അല്ലാതെ ഖത്തറിൽ സുരക്ഷ കൂടിയതുകൊണ്ടും ഇറാനിൽ സുരക്ഷ ഇല്ലാത്തതുകൊണ്ടുമല്ല ഇസ്മായിൽ ഹനിയ വധിക്കപ്പെടാനുണ്ടായ കാരണം. ഒരു പക്ഷേ ഇറാൻ സൈന്യത്തിൽ നിന്ന് മൊസാദ് രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് ഇസ്മായിൽ ഹനിയയെ വധിക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഇന്ത്യൻ സേനയിൽ നിന്ന് പാകിസ്ഥാനും ചൈനക്കും വേണ്ടി ചാരപ്പണി നടത്തിയതിന് നിരവധി പേരെയാണ് മിലിറ്ററി ഇന്റലിജൻസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ഇതിനിടെ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തുർക്കിയും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ തീവ്രത കൂടിയിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദുഗാൻ ലിബിയയിലും അസർബൈജാനിലെ കരബാഗിലും തുർക്കി സൈന്യം ഇറങ്ങിയതുപോലെ ഫലസ്തീനിലേക്കും തുർക്കി സൈന്യത്തെ അയക്കാൻ ശക്തിയുണ്ട് എന്നാണ് AK പാർട്ടിയുടെ ഒരു മീറ്റിംഗിനിടെ പറഞ്ഞത്. ലോകം മുഴുവനും ഇത് വലിയ വാർത്തയാക്കുകയും ചെയ്തു. അതിന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായ ഇസ്രായേൽ ഗേറ്റ്സ് നൽകിയ മറുപടി ഇറാഖ് മുൻ പ്രസിഡന്റ് സദ്ദാം ഹുസൈന്റെ വിധി എർദുഗാനും സംഭവിക്കുമെന്നാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൊന്നുകളയുമെന്ന്. പക്ഷേ സദ്ദാം ഹുസൈന്റെ ഇറാഖല്ല തുർക്കി എന്നത് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി മറന്നുപോയതാകും. നമ്മളുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് തുർക്കി ഒരു ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി തുർക്കിയിലും വിദേശ രാജ്യങ്ങളിലെ തങ്ങളുടെ എംബസികളിലും തങ്ങളുടെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇസ്രായേലിലെ ടെല്ലവീവിൽ സ്ഥിതി ചെയ്യുന്ന തുർക്കി എംബസിയിലെ ദേശീയ പതാകയും പകുതി താഴ്ത്തിക്കെട്ടിയിരുന്നു. ഇതിന്റെ പേരിൽ തുർക്കിയും ഇസ്രായേലും തമ്മിൽ വലിയ നയതന്ത്ര ഏറ്റുമുട്ടലിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് ടെല്ലവീവിലുള്ള തുർക്കിയുടെ ഡെപ്യൂട്ടി അംബാസിഡറെ വിളിച്ചു വരുത്തുകയും എന്തിനാണ് തുർക്കിയുടെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടിയത് എന്ന് ചോദിക്കുകയും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയും ഇസ്രായേലിൽ നടക്കില്ല എന്നും വേണമെങ്കിൽ തുർക്കിയിലേക്ക് പോയിട്ട് നിങ്ങളുടെ നേതാവിന്റെ കൂടെ അനുശോചനം നടത്തിക്കൊള്ളൂ എന്നുമാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ ദേശസുരക്ഷാ മന്ത്രിയും തീവ്ര നിലപാടുകാരനുമായ ഇത്താമർ ബെൻജീവർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് പകുതി താഴ്ത്തിക്കെട്ടിയ തുർക്കിയുടെ ദേശീയ പതാക എടുത്ത് തുർക്കിയിലേക്ക് അയച്ചു കൊടുക്കണമെന്നാണ്. ഇതിനിടെ തുർക്കി ഇന്ന് ഇൻസ്റ്റാഗ്രാം രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ മരണവുമായി ബന്ധപ്പെട്ട് അനുശോചന പോസ്റ്റുകൾ ഇൻസ്റ്റാഗ്രാം നീക്കം ചെയ്തതോടുകൂടിയാണ് തുർക്കിയുടെ നടപടി. സിയോണിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന വ്യക്തിയാണ് ഇൻസ്റ്റാഗ്രാമിന്റെയും ഫേസ്ബുക്കിന്റെയും ഉടമസ്ഥനായ സുക്കർബർഗ്. ഇസ്മായിൽ ഹനിയക്ക് അനുശോചനം അർപ്പിച്ചുകൊണ്ട് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഇൻസ്റ്റാഗ്രാമിലിട്ട പോസ്റ്റും ഇൻസ്റ്റാഗ്രാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഒരുപക്ഷെ മലേഷ്യയടക്കം മറ്റ് മുസ്ലിം രാജ്യങ്ങളും ഇൻസ്റ്റാഗ്രാമിനെ നിരോധിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.